ആ K S R T C bus അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് വരുന്നുണ്ട്, ഡ്രൈവർ വരുന്നുണ്ട്. ഇതിവിടെ സ്ഥിരം ഒരു അപകട സ്പോട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഈ ക്യാമറ, ഈ സിഗ്നൽ ലൈറ്റുകൾ തീരുന്നതിന് മുന്നേ വാഹനങ്ങൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകുന്നതും ഇത്രയും ഡിസ്റ്റൻസ് യെല്ലോ ലൈറ്റ് കത്തി മാറുന്നതിന് മുന്നേ പോകാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ അപകടത്തിന് കാരണം. അത്
പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പെട്ടെന്ന് എടുത്തോണ്ട് പോകാൻ വേണ്ടി എല്ലാം കൂടെ കയറി ഇറങ്ങി
ഈ കാണുന്ന സ്ഥലത്ത് ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. ഈ സിഗ്നൽ ഇവിടെയാണ് വണ്ടി നിർത്തേണ്ടത്. ഇവിടെ വണ്ടി നിർത്തുമ്പോൾ അവിടെ ഇപ്പോൾ യെല്ലോ ആവുന്നുണ്ട്, യെല്ലോ ആവുന്നുണ്ട്, യെല്ലോ ആകുമ്പോഴത്തേക്ക് നിർത്തത്തില്ല. കണ്ടോ, എല്ലാം അതാ കണ്ടോ, ഓട്ടോ പോകണുണ്ടോ, അവിടെ റെഡായി, എന്നിട്ട് നിർത്തിയില്ല. കണ്ടോ, റെഡായി നിർത്തിയില്ല, റെഡായിട്ട് നിർത്തിയില്ല. അടുത്ത സ്കൂട്ടർ പോകുന്നു, റെഡായിട്ട് നിർത്തുന്നില്ല. അപ്പോഴത്തേക്ക് വണ്ടി ക്രോസ് ചെയ്യും. ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം, നിർത്തത്തില്ല. ഇത് ഈ സകലം ഒന്ന് സിഗ്നലിലൊന്ന് നിർത്തിയെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കില്ല കേട്ടാ. ഒരു ശകലം ഇച്ചിരി ഒന്ന് ആ സിഗ്നലിൽ നിർത്താതെ വെട്ടിയെടുത്തോണ്ടല്ലേ അപകടം ഉണ്ടായത്. ആ ആ
ഓൾറെഡി അപ്പുറ സൈഡിൽ തന്നെ ആക്കിയതാ. പക്ഷേ കറക്റ്റ് ആ സെന്ററിൽ തന്നെ കൊണ്ട് വെച്ചത്.
ഉണ്ട്.
അങ്ങോട്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങോട്ടായിരുന്നെങ്കിൽ എന്നാ. ഹലോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ. ഞാനിന്ന് വീഡിയോയിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാനിപ്പോൾ ഒരു വീഡിയോ ഇതിൻ്റെ മുമ്പിൽ കാണിച്ചിട്ടില്ലേ, ആ വിഷയം തന്നെയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ തിരുവനന്തപുരം P M G യിൽ നടന്നൊരു ആക്സിഡൻ്റാണ്. ആ ആക്സിഡൻ്റ് എന്ന് വെച്ചാൽ സിഗ്നൽ എത്തിയപ്പോൾ ആ യുവതി ആ സിഗ്നലിൽ നിർത്തി. പുറകിൽ വന്ന bus, K S R T C bus P M G ഇന്ന് കയറി വരുന്ന, പ്ലാമൂട് നിന്ന് കയറി വന്ന് പി എം ജിയിൽ എത്തുമ്പോൾ ആ സ്കൂട്ടർ യാത്രക്കാർ തട്ടിയിട്ടു. എന്തോ ഭാഗ്യം കൊണ്ട് അന്ന് അവിടെ ഒരു മരണം നടന്നില്ല. സാധാരണ K S R T C bus തട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊരു മരണം ഉറപ്പാണ്. അതെന്താന്ന് വെച്ചാൽ ആ സിഗ്നലിലൊരു പ്രത്യേകതയാണ്. അവിടെ ഈ സീബ്ര ലൈനും വണ്ടി നിർത്തുന്ന സ്ഥലവും കഴിഞ്ഞാൽ അറുപത് എഴുപത് മീറ്റർ കഴിഞ്ഞാണ് സിഗ്നലിരിക്കുന്നത്. അപ്പം സിഗ്നലായാൽ തന്നെ പലയിടത്തും ആരും വണ്ടി നിർത്താറില്ല. ഇവിടെ അങ്ങനെ തന്നെയാണ്. യെല്ലോ ആയി കഴിഞ്ഞാൽ റെഡ് ആവുന്നതിന് മുമ്പ് വളരെ വേഗത്തിൽ മരണപ്പാച്ചിലിൽ ആളുകൾ പാസ് ചെയ്ത് പോവുകയാണ്. അതാണ് ആ സിഗ്നലിൽ ആ ജംഗ്ഷനിൽ നടക്കുന്നത്. സ്ഥിരമായിട്ട് ആ പി എം ജി ജംഗ്ഷനിൽ നടക്കുന്ന ഒരു പ്രവണതയാണിത്. ആളുകൾ നിർത്തത്തില്ല. ഞാൻ ആ വീഡിയോ കാണിക്കുന്നുണ്ട്, ആളുകൾ വണ്ടി നിർത്താതെ സിഗ്നൽ റെഡായിട്ടും വണ്ടി നിർത്താതെ കടന്നു പോകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. കാര്യം ദിവസവും എല്ലാ ദിവസവും പത്രത്തിൽ നോക്കിയാൽ പത്രമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയിൽ എല്ലാം മന്ത്രിയും മറ്റു ആൾക്കാരും എല്ലാ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നുണ്ട്, നമ്മൾ ഈ പറയുന്ന നിയമങ്ങളൊക്കെ പാലിക്കണം, സിഗ്നലിൽ വണ്ടി നിർത്തണം, മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മൾ ആരും കേൾക്കുന്നില്ല. അപ്പം ഈ വീഡിയോ കണ്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇത് കാണുന്നവരെങ്കിലും ഇനി മുതലെങ്കിലും ഈ യെല്ലോ ആകുമ്പോൾ നിർത്തണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് അല്ലെങ്കിൽ അൻപത് സെക്കൻഡ് വെയിറ്റ് ചെയ്യാൻ മടിച്ചിട്ട് നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുരന്തം ചിലപ്പോൾ നമുക്ക് ഒരുപാട് നാൾ നമ്മളെ നമ്മൾ അതിൻ്റെ പുറകെ നടത്തേണ്ടി വരും. ഇപ്പം ആ യുവതി അവിടെ വീണു, ആക്സിഡന്റ് പറ്റി. അവരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, അവരുടെ മറ്റു കാര്യങ്ങൾ, കേസ്, മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് അത്രയും സമയം നമുക്ക് നഷ്ടപ്പെടില്ല. അതിന് പിറകെ പോയി കഴിഞ്ഞാൽ എത്ര സമയം നഷ്ടപ്പെടുന്ന, ഒരു എൺപത് സെക്കൻഡ് ഒരു അൻപത് സെക്കൻഡ് വെയിറ്റ് ചെയ്യാൻ പഠിച്ചിട്ട് എത്ര സമയം നഷ്ടപ്പെടുന്നത്. അപ്പൊ അതെല്ലാവരും മനസ്സിലാക്കണം. ആ ബസ്സിനകത്തിരുന്ന ആൾക്കാർ തന്നെ എല്ലാവരും ഇറക്കി വിട്ടില്ലേ? ആ കണ്ടക്ടർ ഒരു യുവതിയാണ്. അവര് ആ ഒരു ദിവസം ആ രാത്രി മൊത്തം എന്ത് എത്ര സമയം കഴിഞ്ഞ് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ ആ ഡ്രൈവർ. അപ്പൊ ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മറികടന്ന് പോകാൻ ശ്രമിച്ചപ്പോൾ എത്ര സമയം നഷ്ടപ്പെട്ടത്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ നമുക്ക് കുറച്ച് കൂടെ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു കൂടി നമസ്കാരം. പിന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ലൈക്കും കമന്റ്സും ഒക്കെ ആവാം. കമന്റ്സ് നെഗറ്റീവ് ആവുന്നതാണ് സാധാരണ ഉണ്ടാവുന്നത്. കാര്യം ഞാൻ ഈ വീഡിയോ ചെയ്തത് എനിക്ക് കണ്ട ഒരു കാര്യം നിങ്ങളെ ഫ്രണ്ടിൽ അവതരിപ്പിക്കണമെന്ന് കരുതി മാത്രമാണ്. ആർക്കെങ്കിലും ഈ വീഡിയോ കാരണം എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.